ഏടത്തേ, ആ
നീ വന്നോ? എന്താണ് പുറകെ കൂടെ വരണേ?
ഇപ്പൊ മുഴുവൻ പിൻവാതിൽ നിയമനമല്ലേ, പുറകിൽ കൂടി വരാന്ന് കരുതി. പാറു, നീ എന്താ ക്ലാസ്സിൽ പോയില്ലേ?
ക്ലാസ്സിലെ ചിറ്റപ്പ.
ആണാ? എന്താ കഴിക്കണത്?
ചക്കാസ്.
ആ വേഗം തിന്നി. എന്താ എടുത്തേ? എന്താ വല്ല ബുദ്ധിമുട്ടുണ്ടാക്കിയാ?
നിനക്കറിഞ്ഞൂടെ പ്യാരി ഇവിടുത്തെ കാര്യങ്ങൾ? ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവിടുത്തെ മോട്ടോർ കേടായിട്ട് ഞാൻ അങ്ങനെ പുറകെ നടക്കുകയാണ്.
മോട്ടർ കേടായെങ്കിൽ ഒരു മോട്ടർ നന്നാക്കി മേടിച്ചു വെക്കുക ചെയ്താ പോരെ?
എടാ അത് നന്നാക്കാൻ പറ്റൂല, 15 വർഷമായ മോട്ടറാണ്.
അതിന് വേറെ മേടിച്ചു വെക്കണം.
അതിന് ആ മേടിച്ച് വെക്കണം.
ആ ആ എന്താ പൈസ ഇല്ലേ?
എന്നിട്ട് അങ്ങേര് ചെയ്ത എന്താണെന്നറിയാമോ? പൈസ ഇല്ലേന്നോ?
ആ
ആ പൈസ എടുത്തോണ്ട് അങ്ങേര് പോയേക്കുവാ സുഗതേട്ടൻ്റെ കല്യാണത്തിന്, മോളുടെ കല്യാണത്തിന് കൊടുക്കാനായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ.
അതിന് സുഗതേട്ടൻ്റെ മോളുടെ കല്യാണം അടുത്ത ഞായറാഴ്ചയാണല്ലോ, അതിന് ഇന്ന് പോണെന്തിനാണ്?
അയ്യോ എടാ, ഈ 10 വയസ്സായ കൊച്ച്, ഇത് എന്നോ കല്യാണം കഴിക്കാൻ പോണ കൊച്ച്, അതിന് അന്ന് ഡബിളായിട്ട് പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ കവറുമായിട്ട് പോയേക്കാ സുഗതേട്ടന്റെ മോളെ കല്യാണത്തിന്.
ആ ആ കല്യാണം കൂടി പൈസ വെക്കാൻ പോയൊക്കെയാണ്.
അതിന് പോയേക്കാണ് അയാൾ. 15 കൊല്ലം കഴിഞ്ഞ് നടക്കണ ഒരു സംഭവത്തിന് കവറും കൊണ്ട് പോയേക്കുന്നു.
ഇതെന്താ പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുകയാണ് 10 കൊല്ലം കഴിയുമ്പോൾ ഡബിളായിട്ട് തിരിച്ചു കിട്ടാൻ?
ആ അത് തന്നെ ഞാനും ചോദിക്കണേ, പോസ്റ്റ് ഓഫീസിൽ കൊണ്ടിടാൻ പോയേക്കാണ്. എനിക്കിന്ന് രണ്ടിലൊന്നും അറിയണം. ഈ മോട്ടോർ കേടായിട്ട് ഒരാഴ്ചയായി ഞാൻ കിണറിൽ നിന്ന് വെള്ളം കോരി ഈ വീട്ടിലെ സകല പണിയെടുക്കുന്നത് അറിയാമോ?
മോട്ടറിൻ്റെ കാര്യത്തിന് സമാധാനം ഉണ്ടാക്കാം. ഈ പുള്ളിനെ എങ്ങനെ നന്നാക്കുന്ന ചേച്ചി പറയണ.
ഇത്
പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോയ കാലത്ത് ഇത് തന്നെയാണ് പണി. ഒരു ബബിൾക്കം മേടിക്കും, എന്നിട്ട് പുള്ളി ചവച്ചിട്ട് ഒരു പോസ്റ്റ് വരെ നടക്കും. എന്നിട്ട് ഒരു പോസ്റ്റ് കഴിയുമ്പോൾ എനിക്ക് തരും, അത് ഞാൻ ചവക്കും. എന്നിട്ട് എനിക്ക് സ്വന്തമായിട്ട് തരണമെങ്കിൽ അതിൻ്റെ മധുരം പോയാലേ തരുള്ളൂ. ഇത് ഞാൻ എന്തേരം അനുഭവിച്ചതാണ്.
എന്നിട്ട് ഇന്ന് വരെ അങ്ങേർക്കൊരു മാറ്റം വന്നോ? ഇപ്പോഴും അത് തന്നെ. ഞാൻ കെട്ടിയ ആള് പോലെ ഞാൻ സഹിക്കാണ്. എന്തെങ്കിലും ഒരു വിചാരമുണ്ടോ? ഈ ഇന്നത്തെ കാലത്ത് നമ്മൾ ജീവിക്കണ്ടേ? അങ്ങേരെ അങ്ങേരെ ജീവിതം കളയുന്നു, നമ്മളെയും കൂടെ ആ നരകത്തിലോട്ട് വലിച്ചിട്ടേക്കോ.
ഇങ്ങോട്ട് വരട്ടെ, ഞാൻ സംസാരിക്കാൻ ചേച്ചി സമാനമായിട്ടിരിക്കും.
എല്ലാത്തിനും ഒരു പരിധി വേണം പ്യാരി.
സുമിത്രേ,
ആ അതേ വന്നല്ല.
സുമിത്രേ, ആ നീ എപ്പോ വന്നു?
ആ ഞാൻ വന്നിട്ട് 10-40 കൊല്ലമായി.
അതെന്താ അങ്ങനെ ഒരു വരവ്?
എന്താ ചെയ്തല്ലേ കേക്കണ?
എന്തേ? ഞാനെന്തേ?
എന്താണിത്?
എന്ത് ഞാൻ വീട് പണയം വെച്ചാ? എന്താ സംഭവം?
ഇവിടെ മോട്ടർ ചീത്തായിട്ട് കുറെ കാലം എന്ന് പറഞ്ഞാൽ ആ മോട്ടർ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തൂടെ?
ആ മോട്ടർ.
ഇപ്പൊ ചേച്ചി ആ കിണറ്റിന്ന് വെള്ളം കോരി നടുവോടിയാണ്. എന്താ തീരുമാനം ഇത്?
അമ്മേ, നമ്മളെ രണ്ടാളെയും കുളിപ്പിക്കാനും നമ്മളൊക്കെ കുടിപ്പിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും അലക്കാനും മുഴുവൻ വെള്ളം കോരി കൊണ്ടുവന്നിരുന്നത് എവിടെ കൊണ്ടുവന്നിരുന്നത്?
ആ
ആ അപ്പൊ മോട്ടർ ഉണ്ടായിരുന്നാ?
ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് 10 സെന്റ് സ്ഥലം അച്ഛന് മേടിക്കാൻ പറ്റി. ഇത് മോട്ടർ, മിക്സി, ഫ്രിഡ്ജ്, ഫാന്, ഇതിൻ്റെ ഒക്കെ കറണ്ട് കാശും പിന്നെ എവിടുന്നാണ് ഒരു സമ്പാദ്യം ഉണ്ടാവുക ഒരു മനുഷ്യന്?
ആ
ആ മോട്ടർ 10 ദിവസമൊക്കെ ഒരു കേടൊക്കെ വരും, അപ്പൊ വെള്ളം കോരണം.
അപ്പൊ തീറ്റയും തിന്നണ്ട, അപ്പൊ ക്ലോസറ്റിലും വെള്ളം ഒഴിക്കണ്ടല്ലോ, അപ്പൊ അതും ലാഭമല്ലേ?
അതെ, ഒന്നും ചെയ്യണ്ട.
ചേട്ടൻ ഈ പണ്ട് പടോടിയ കാലത്തെ കാര്യങ്ങൾ പറയല്ലേ, ഇപ്പൊ എവിടെ പോയതാണ്?
ഞാൻ ആ സുഖേട്ടൻ്റെ മോളുടെ കല്യാണമല്ലേ അവിടെ നിന്ന് പോയി.
സൂതേട്ടന്റെ മോളുടെ കല്യാണം ഞായറാഴ്ചയല്ല, അതിന് വെള്ളിയാഴ്ച പോണ എന്തിനാണ്? നമ്മളായിട്ട് എന്ത് ബന്ധം അയാള്? വീട്ടിൽ മോട്ടർ വാങ്ങാൻ പറ്റാണ് കാശെടുത്തിട്ടാണ് 15 കൊല്ലം കഴിഞ്ഞിട്ട് നടക്കണ മോളുടെ കല്യാണത്തിന് ഇൻവെസ്റ്റ് ചെയ്യണത്.
അങ്ങോട്ട് ചോദിച്ചു കൊടുക്കണം.
നിനക്കിപ്പോ ഈ കല്യാണത്തിന്റെ സമയത്ത് മാത്രമേ മോട്ടറിന്റെ കാര്യം ഓർമ്മ വന്നുള്ളൂ? ഇതുവരെ ഓർമ്മ ഉണ്ടായില്ലേ? ആ സുഖേട്ടന്റെ മോളുടെ കല്യാണത്തിന് 4000 രൂപ കൊണ്ടുവച്ചത് ഇവൾക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. നിങ്ങളുടെ പെങ്ങളുടെ കല്യാണത്തിന് അയാൾ 250 രൂപ അല്ലേ വെച്ചുള്ളൂ, അപ്പൊ ഒരു 500 വെച്ചാ പോരെ? ഇത് ചോദിക്ക.
അത് ശരിയല്ലേ? അത്
ശരിയല്ലേ?
അത് ശരിയാ, രണ്ടാളും ഒന്ന് തന്നെ.
ആ,
ഇപ്പൊ ശീതളേട്ടൻ 4000 രൂപ അയാൾക്ക് കൊണ്ടുപോയി വെച്ച് അയാൾ 8000 തരുമെന്ന് എന്താ ഇത്ര ഉറപ്പ്? ഇനി ഇവളുടെ കല്യാണം വരെ അയാൾ ജീവിച്ചിരിക്കുവോ ചത്തുപോകോ ഇത് ആർക്കറിയാൻ പറ്റും? വെറുതെ ഭ്രാന്ത് കാണിക്കാണ്.
എടാ, അങ്ങനൊക്കെ ചിന്തിച്ചാ വല്ലതും നടക്കുവോ?
അയാൾക്ക് കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യണ നേരത്തിന് അവനവന്റെ മോളുടെ പേരിൽ ഒരു 10 സെന്റ് ഭൂമി മേടിച്ചിട്ട് അവളുടെ കാലം വരുമ്പോ അത് വിറ്റാ പോരെ?
എന്ത് പറയാൻ.
4000 രൂപ.
4000 രൂപക്കല്ല, ആ 4000 രൂപ എവിടെയെങ്കിലും കൂട്ടി വെച്ചിട്ട് പൈസ ആവുമ്പോ മേടിച്ചാ മതി. നമ്മ ഇന്ന് ജീവിക്കണ്ടേ? ആ കാലത്ത് ജീവിക്കാൻ വേണ്ടി ഇന്നത്തെ ജീവിതം നശിപ്പിക്കണ. ചേച്ചി വീട്ടിലോട്ട് പോകുന്നാ പറയണത്. ഇനി സഹിക്കാൻ പറ്റൂലത്രേ. അവനവന്റെ കുടുംബവും സംഭവവും സമാധാനവും നോക്കണ്ടേ?
പാറുവിനിപ്പോ 10 വയസ്സ്. 10 വയസ്സ് +2 ആവുമ്പോ 16 17 കൂട്ടാ. ഒരു വർഷം എൻട്രൻസ്, ഒരു 5 വർഷം MBBS, 2 വർഷം MD. ഈ പഠിപ്പിനുള്ള എത്ര വർഷത്തെ സാമ്പത്തികം കഴിഞ്ഞ കല്യാണം. അങ്ങനെ നോക്കിയാലോ.
വലിച്ചു കയറ്റ്. ഞാൻ ഇവിടെ മോളുടെ ഭാവിയെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കാം. അമ്മ സുഖമായി കൂർക്കം വലിച്ചുറങ്ങണം, ഒന്നും അറിയണ്ടല്ലോ. പ്യാരി പറഞ്ഞ പോലെ ഒരു 10 സെന്റ് സ്ഥലം മേടിച്ചിട്ടാ മോളുടെ കല്യാണ ആവശ്യമാകുമ്പോഴത്തേക്കും ചിലപ്പോ സ്ഥലത്തിന് വിലയും കുറയും. അത് വേണ്ട.
ഉണ്ണി, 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 എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ചോദിച്ചാല് ഇപ്പൊ അങ്ങനെ ഉണ്ട്. ഐശ്വര്യ ഇല്ല, ഇത്
യശുലനുണ്ടത്ര
ബുദ്ധിമുട്ടെന്നെ. സ്ട്രോക്ക് ഒന്നും വല്ലാണ്ടായിട്ടില്ലേ പാവം. ഞാൻ കണ്ട് കുറച്ചേറ്റ് പോണം, സാധനം എടുത്തിട്ട് പോണം.
ഉണ്ണിയായി ഡാ ഉണ്ണി, എന്താ വർഷാപ്പ് തുറന്നിട്ടില്ല?
ഓ
ആശാനും ശിഷ്യനും കൂടെ വല്ല ടൂർ വല്ലാണോ?
മന്മേട്ട സംഭവം എന്ന് പറഞ്ഞിട്ട് തരാം.
എന്ത്
ശീതളേട്ടൻ ഐശ്വര്യ ഇല്ലേ,
എന്ത് പറ്റിയെന്ന്?
പ്രഷർ കൂടിയിട്ട് സ്ട്രോക്ക് വന്നിട്ട് വല്ലാത്തൊരു സ്റ്റേജിലായില്ലേ.
പ്രഷർ കൂടെ എന്താ കാര്യം? എന്താ കാര്യം? എന്താ
എന്തെന്ന കാര്യം വേണ്ട, എപ്പോഴും ഭാവിനെ കുറിച്ച് ചിന്തകളല്ലേ, എപ്പോഴും ചിന്തകൾക്ക് തീക്കൊളുത്തിക്കൊണ്ടിരിക്ക. എന്നെങ്കിലും ഒരു വെള്ളം ഒന്ന് തെളിക്ക, ഒക്കെ എടുത്ത ആദ്യ ഭാവിയോട്ട് ചിന്തിച്ചോട്ട് എപ്പോഴും ഇതന്നെ.
എടാ ഇതിപ്പോ ഏത് ആശുപത്രിയിലാ?
യൂണിറ്റിൽ
ആശുപത്രിയിൽ.
ആ, ഞാൻ നെടുങ്കണ്ടത്ത് മോളുടെ വീട്ടിലായിരുന്നേ, അതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല. ഞാൻ എന്തായാലും ഒന്ന് പോയിട്ട് വരാം.
ആ യൂണിറ്റിയിൽ ആറാത്ത നിലയില്
ആ.
മനുഷ്യന്റെ അവസ്ഥ. ഭാവിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ആശാന്റെ വായി പോയി, ഒപ്പര പണിയെടുക്കുന്ന എന്റെ വായി പോയി. ഇനി എപ്പാ പണിയെടുക്കണ്ടേ ഞാൻ?
സാരമില്ല. ബെറ്റർ. ഓക്കെ. എന്താ?
നിലനിലപാടിന്റെ.
ഓ, ഞാൻ ന്യൂസ് വെക്കാം, അച്ഛൻ കണ്ടു നോക്ക്. ഞാനേ പോയി കഞ്ഞി എടുത്തോണ്ട് വരാം.
വേണ്ട.
എന്തോ?
വേണ്ട.
ആ
എടത്തേ. ആ നീ എന്താ ഇവിടെ?
ആ.
വാ ഇരിക്കിരി. അമ്മ എന്തിന് ഒന്ന് വിളിച്ചേ.
ഞാൻ അമ്മയെ വിളിച്ചു. അമ്മേ,
ആ.
ഇത് ശീതളേട്ടനെ അറിയും, നമ്മുടെ കണ്ണോത്ത ഗോപൻ ചേട്ടനില്ലേ?
ഉം.
ഗോപൻ ചേട്ടൻ്റെ ഒരു മോനുണ്ടല്ലോ ഗിരീഷ്, US-ലെ.
ഉം. ഉം.
ഗിരീഷിന്റെ മോനാണ് ആദർശ്.
ആ.
നമസ്കാരം.
അച്ഛനായിട്ട് പരിചയമുണ്ട്.
ഉം.
അവനൊരാവശ്യമുണ്ട്.
അറിയാം അറിയാം, പറഞ്ഞിട്ടുണ്ട്.
സ്ട്രോക്ക് വന്നിട്ട് ഒരു സൈഡ്.
ആ
ആ എടുത്തേ.
അച്ഛൻ ഞാൻ വർക്ക്ഷോപ്പിലും ചാക്കുചേട്ടൻ്റെ വർക്ക്ഷോപ്പിലും നിന്നുണ്ട്.
ആ അച്ഛൻ വർക്ക്ഷോപ്പിൽ വരാറുണ്ട് എന്ന് പറഞ്ഞാണ് അന്ന് പറഞ്ഞ രാഘവൻ ചേട്ടൻ്റെ.
ചാക്കുചേട്ടൻ്റെ ചാക്കുചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ പണ്ട്
ആ ആ ആ
ആ
ഉവ്വ, പറയാറുണ്ട്.
ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. അച്ഛൻ
ഇതാരാടാ?
ഇത് ആദർശ്, അവിടെ ഗിരീഷിന്റെ മോനാണ്. ശീതളേട്ടനെ അറിയാ, പരിചയമുണ്ട്.
കൂട്ടുകാരൻ.
ആ
അല്ല, നീ എവിടെ പോണ്? നീ ഇവിടെ നിനക്ക് പറയട്ടെ. ആദർശിനെ നമ്മുടെ പാറുവിനെ അമ്പലത്തിലെവിടെയോ വെച്ച് കണ്ടപ്പോ ഒരു ഇഷ്ടം തോന്നി. അത് അവളോട് പറഞ്ഞപ്പോ വീട്ടിൽ വന്ന് ആലോചിക്കുക, അവൾക്ക് വേറെ വിരോധമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ആദർശ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് അത് ഏട്ടത്തിനോടും ഏട്ടനോടും ഒന്നും വന്ന് പറയാ, നിങ്ങളുടെ ഒരു അനുവാദം വാങ്ങാന്ന് പറഞ്ഞിട്ടാണ് അവൻ വന്നത്. നമ്മൾക്ക് സമ്മതമാണെങ്കിൽ അവൻ്റെ ബന്ധപ്പെട്ടവർ അവനിവിടെ അയച്ച് കാര്യങ്ങൾ ആലോചിക്കാന്നാ പറഞ്ഞ ശീതളേട്ടാ. അവൻ US-ൽ ഗൂഗിളിലാണ്, വലിയ ജോലിയാണ്. അപ്പൊ അവർക്ക് തമ്മിൽ ഇഷ്ടമാണെങ്കിൽ പിന്നെ നമ്മൾ എതിര് നിൽക്കണ്ടല്ലോ, അത് ആലോചിച്ച് നടത്തി കൊടുത്തൂടെ?
അല്ലടാ, ഇങ്ങനെ എടുപിടിന്ന് വന്ന് പറഞ്ഞാല് ഇപ്പോ എങ്ങനെയാണ്?
ഞാൻ ഇപ്പോഴത്തെ അവസ്ഥ എന്നൊന്ന് ഇപ്പോഴത്തെ അവസ്ഥ.
എടുപിടി ഇല്ലില്ല, അവനൊന്നും വേണ്ട.
ആക്ച്വലി പാറുവിനെ എനിക്ക് മുന്നേ അറിയാം. ഞങ്ങള് പ്ലസ് ടുവിൽ എൻ്റെ ജൂനിയർ ആയിരുന്നു.
ശീതളേട്ടാ, നമുക്ക് അവരോട് വരാൻ പറയാല്ലേ?
ശരി, എന്താ ചെയ്താട്ടോ? എന്നാ പിന്നെ
ഇവിടുത്തെ അവസ്ഥയൊക്കെ എനിക്കറിയാം. പിന്നെ ഫാമിലിയായിട്ട് ഞങ്ങൾ അവിടെയാണ് സെറ്റിൽഡ് ആയിരിക്കുന്നത്. അപ്പൊ ആളങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്.
എന്നാ ചായ എടുക്കട്ടെ?
ആ എടുക്ക്.
ഏയ് ഇല്ല ഇല്ല, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ആദ്യമായിട്ട് വന്നല്ലേ?
ഞാൻ പകല് മധുരം അങ്ങനെ കഴിക്കില്ല, ചായ കാപ്പി അങ്ങനെ കുടിക്കില്ല.
ആ അല്ല, ഒരു
ഇല്ല ഇല്ല, വേണ്ട, അതൊക്കെ ഇനിയും ആവല്ല.
നമ്മുടെ ചായയും കാപ്പിയൊന്നും അവര് കഴിക്കൂല, ഗ്രീൻ ടീ അല്ലേ.
അയ്യോ
അപ്പൊ നീ സന്തോഷമായിട്ട് നമുക്ക് ആലോചിക്കാട്ടാ.
ആയിക്കോട്ടെ,
ശീതളേട്ടന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പൊ അച്ഛ കാണാം.
ശരി, ഞാൻ വേണാട് വിട്ടിട്ട് ആ പോകാനുള്ള വഴി അറിയാലോ.
ശരി.
ആ, ഇവിടുന്ന് റൈറ്റ്.
ആ ആ ഞാനതല്ലേ.
എന്നാലും നീ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോടി.
നമുക്കിഷ്ട
ഏതായാലും അവളുടെ ഒരു യോഗം എന്ന് കരുതിയാ മതി. നല്ലൊരു കേസാണ് ഒത്തു വന്നത്.
ഭഗവാൻ കാത്തു.
നല്ല മിടുക്കൻ പയ്യനും നല്ല കുടുംബവും.
എന്റെ മോളല്ലടാ.
ആ മോളാണ്. ആ ഇനി പ്രയാസപ്പെട്ടിട്ട് എന്താ കാര്യം? ഇപ്പൊ ടെൻഷൻ അടിച്ച് അവൾക്ക് വേണ്ടി സ്വരുക്കൂട്ടിയിട്ട് എന്തുണ്ടായി? വെറുതെ പ്രഷറും അടിച്ചിട്ട് ഒന്ന് എഴുന്നേക്കാൻ പോലും പറ്റാതെ വീൽചെയറിലായി. വല്ല കാര്യം ഉണ്ടായി? അന്നേ പറഞ്ഞല്ലേ അവനവൻ ജീവിക്കാൻ നോക്കുന്നു. ഇപ്പൊ എന്തെങ്കിലും ഉപകാരമൊക്കെ ഉണ്ടായാ? അവളുടെ ചെക്കനെ അവള് തെരഞ്ഞെടുത്ത് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടി. അവൻ്റെ കൂടെ US-ലേക്ക് പോയി അവര് നല്ല ലൈഫായിട്ട് ജീവിക്കും. ഇപ്പൊ എന്ത് പറ്റി? ഒന്ന് മുണ്ടഴിച്ച് കുത്തണമെങ്കിൽ വേറൊരാളുടെ സഹായം വേണ്ടി വന്നില്ലേ? നടക്കേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് നടക്കും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്തു കൊടുത്താൽ മാത്രം മതി. നീ ഹാപ്പിയല്ലേ? ധൈര്യമായിട്ടിരിക്കാം, നമുക്ക് ഗംഭീരമായിട്ട് നടത്താം കേട്ടാ. ശീതളേട്ടാ, എന്തൊരു വൈക്ലഭ്യം. നമുക്കിനി സുഗതന്റെ 8000 ഒന്നും തിരിച്ചു വേണ്ട, എല്ലാം ഭംഗിയായിട്ട് നടക്കും കേട്ടാ. ആ നിന്നെ ആലോചിക്കാന്ന് തോന്നിയ ഏതാണ്ടൊക്കെ കല്യാണം വരെ നിന്നാ മതിയായിരുന്നു.